ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് അപ്പോൾ ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ ജനുവരിയിൽ ഏറ്റവും കൂടുതൽ കമൻറ്റും ലൈക്കും ചെയ്ത ആൾക്കുള്ള ഗിവ് അവേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും കമൻറ്റും ലൈക്കും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇന്നിതാ സാറ്റർഡേ ആണ്. ഇന്ന് ഡീപ് ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങിയിട്ടുള്ള ദിവസമാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അമ്മണി ചേച്ചിയും ശശിയേട്ടനും കൂടെ വന്നിട്ട് ജനലും ലൈറ്റും ഫാനൊക്കെ ക്ലീൻ ചെയ്ത് പോയിന്ന്. അതിനോട് ബന്ധപ്പെട്ട പൊടികൾ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പം ഇന്നത് രാവിലെ തന്നെ ഇതാ പാഷ്വൽക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് അലക്കാനുണ്ട്, അതുപോലെ ഒരുപാട് അലക്കിയത് എടുത്ത് വെക്കാനുമുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് വാഷിംഗ് മെഷീൻ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. സെൻസർ ശരിയായിട്ട് വർക്ക് ചെയ്യേണ്ടിയിരുന്നില്ല. സർവീസിന് പറഞ്ഞിട്ടുണ്ട്, ഇൻഷാ അള്ളാ അന്ന് വരുമെന്ന് വിചാരിക്കണേ. അപ്പോൾ വാൾവ് കേടായിട്ടുള്ള പ്രശ്നം പറഞ്ഞിരുന്നല്ലോ ഞാൻ. അപ്പോൾ വിചാരിച്ച മാതിരി വെള്ളം കിട്ടാതായപ്പോൾ കംപ്ലൈൻറ്റ് വന്നതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഫുള്ളി ഓട്ടോമാറ്റിക് ആകുമ്പോൾ സെൻസറാണല്ലോ ഒക്കെ ഉള്ളത്. അപ്പോൾ അതിങ്ങനെ വലിച്ചെടുക്കാൻ വെള്ളം കിട്ടാതാവുമ്പോൾ കംപ്ലൈൻറ്റ് ആയതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അലക്കാനുള്ളതൊക്കെ പെൻഡിങ് ആണ്. ഇന്നിപ്പോൾ ഞാൻ ജസ്റ്റ് ടച്ച് ചെയ്ത് നോക്കിയപ്പോൾ ടച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം അലക്കാട്ടതാണ് കേട്ടോ. അപ്പം ഇന്ന് അതൊക്കെയായിരുന്നു ജോലി. അപ്പോൾ മോനുള്ളതുകൊണ്ട് തന്നെ മോനിങ്ങനെ കുരുത്തക്കേട് കാണിച്ച് ഒപ്പം നടക്കും. അപ്പോൾ അവന് എന്തെങ്കിലുമൊക്കെ ഒരു ജോലി കൊടുത്ത് ഏൽപ്പിക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ബ്രഷും മുറം കൂടെ കൊടുത്തിട്ട് ഇവിടെ അടിച്ചു വാരി എന്ന് പറഞ്ഞു, ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഇനി കുറച്ച് സമയം ആദ്യം അങ്ങനെ മെനക്കെട്ടോളൂ കേട്ടോ. അപ്പോൾ അത് അടിച്ചു വാരി അടിച്ചു വാരി ബെഞ്ചിന് മുകളിലൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ പല വിക്രസുകളും ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ ഇന്ന് അവൻ്റെ. അപ്പം ഇന്ന് അങ്ങനെയൊക്കെയാണ്. ഇന്ന് ഡീപ് ക്ലീൻ ചെയ്യണം, മുഴുവനായിട്ടും അകം വൃത്തിയാക്കണം കേട്ടോ. വൈകുന്നേരം വരെ ആവും ചിലപ്പോൾ. അപ്പം ഞാൻ കാര്യമായിട്ട് കുക്കൊന്നും ചെയ്യണില്ല, ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. കാക്കാക്ക് കല്യാണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ കാക്ക കല്യാണത്തിന് പോവും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും അല്ലേ ഉള്ളൂ ഫുഡിന്. അപ്പോൾ ഫുഡ് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ അലക്കിയതൊക്കെ എടുത്ത് വെക്കട്ടെ. ഇപ്പോൾ ഇത് ഞാൻ ഫോൾഡ് ചെയ്യാൻ നിൽക്കൂല. അപ്പോൾ ഫോൾഡ് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറേ ടൈം അങ്ങനെ പോവും. അപ്പോൾ വൈകുന്നേരമൊക്കെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഫോൾഡ് ചെയ്തിട്ട് വെക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ ഞാനിതൊക്കെ എടുത്തിട്ട് അലക്കിയതൊക്കെ കുറച്ച് വിരിച്ചിട്ട് വെയിലത്ത് വെക്കട്ടെ. വലിയ വെയിലൊന്നും ഇല്ല കേട്ടെന്ന്. ഞാൻ മല്ലി കഴുകിയിടാണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ എനിക്ക് തോന്നി ഇന്ന് വലിയ വെയിലില്ല എന്ന് തോന്നിട്ടോ. അപ്പോൾ ഞാൻ മല്ലി ഉണക്കാട്ടിട്ടില്ല, അതിനിപ്പോൾ നാളെയായിട്ട് ചെയ്യണം.
പിന്നെ മോനുള്ള ദിവസമായതുകൊണ്ട് തന്നെ അധികം അങ്ങോട്ട് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല കേട്ടോ. അപ്പം അവൻ മുറ്റത്ത് ചാടി എവിടെയെങ്കിലുമൊക്കെ എത്തും. അപ്പം ഞാൻ അധികം ഡോറ് തുറക്കൂല. അപ്പോൾ ഇനി തുറക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ് കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ തന്നെ അലക്കാൻ ഇട്ടതായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയപ്പോൾ സെൻസർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വേഗം എടുത്തിട്ടതായിരുന്നു. അലക്കാൻ പെട്ടെന്നാണ്ട് കൂടി വരും കേട്ടോ. നമ്മളിങ്ങനെ ഇട്ടഴിച്ചിടുക തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ ഒരുപാടുണ്ടാവും അലക്കാൻ. പിന്നെ അതുമല്ല, ഞാൻ മുന്നേ പറഞ്ഞ പോലെ രണ്ട് ദിവസമൊക്കെ കൂടുമ്പോഴാണ് അലക്കുള്ളൂ. മെഷീന് നല്ല കപ്പാസിറ്റി ഉള്ളതായതുകൊണ്ട് ഒരുമിച്ച് അലക്കുക ചെയ്യുക രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ. അപ്പോൾ ദാ അവൻ്റെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ലോക്ക് തുറക്കത് പുറത്തേക്ക് വെക്കാനെന്ന്. അവനെ കൊണ്ട് തുറക്കാൻ കഴിയൂല കേട്ടോ. അത് കുറച്ചൊരു ട്രിക്കിയാണ് ലോക്ക്. സാധാരണ പൂട്ട് തന്നെയാണ്, പക്ഷേ ചെറിയൊരു സ്റ്റക്ക് ഉണ്ട് അതിന്. അപ്പോൾ അവനെ കൊണ്ട് തുറക്കാൻ കഴിയൂല. അപ്പോൾ ഞാൻ അത് വിരിച്ച് കഴിയുന്നവരെ ഇനിയിപ്പോൾ ആ ശ്രമം നടത്തി അങ്ങ് ടൈം പോയിക്കോളും. അങ്ങനെ അങ്ങനെ ഐഡിയപരമായിട്ട് നിർത്താനേ പറ്റുള്ളൂ അവനെട്ടാ. പിന്നെ ഞാൻ എവിടെയാണോ ഉള്ളത് അവിടെയാണ് അവൻ ഉണ്ടാവുക. അകത്താണെങ്കിൽ അകത്ത്, പുറത്താണെങ്കിൽ പുറത്ത്. അങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ അകത്തിരിക്കൂല കേട്ടോ. ഇനിയിപ്പോൾ ടി വി കാണാനായാലൊന്നും ഒറ്റയ്ക്ക് ഇരിക്കൂല. ഞാൻ എവിടെയാണുള്ളത് അവിടെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ഉണ്ടാവും. കിച്ചണിലൊക്കെ ആണെങ്കിൽ അവൻ ടി വി കണ്ടിരുന്നോളും. ചിലപ്പോൾ ചിലപ്പോൾ അകത്ത് ആരെങ്കിലും ഇല്ലെങ്കിൽ പിന്നെയും അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ വരും. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ജോലി ഏൽപ്പിക്കും ഞാൻ. അപ്പോൾ അതുമ്മ അങ്ങനെ കുറച്ച് സമയം മെനക്കെട്ട് സമയം പോയിക്കോളും. ഇനിയിപ്പോൾ ദാ ഈ ഒരു തക്കത്തിനവൻ മുന്നിലെ മുറ്റത്തെത്തി. ആരോ പിരിവിന് വന്നു. അവരോട് ഹാൻഡ്സപ്പ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗൊക്കെ പറഞ്ഞു. എന്തോ കാർട്ടൂണത്തൊക്കെ ഡയലോഗൊക്കെ പറഞ്ഞു. നിങ്ങൾ കള്ളനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡയലോഗൊക്കെ പറഞ്ഞൊക്കെ ചെയ്തിട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഓടിച്ചെന്ന് ആരോടാണ് ഈ ഡയലോഗ് അടിക്കണമെന്ന് കരുതിയിട്ട് പോയി ഓടിച്ചെന്നു. അപ്പോൾ പിരിവിന് വന്നതായിരുന്നു. അങ്ങനെ അതാണ് കേട്ടോ ഞാൻ അവളുള്ള സമയത്ത് ഡോറ് തുറക്കാത്തത്. ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഓടിച്ചെല്ലും. മുന്നത്തെ ഡോറിൽ തന്നെ താഴെയുള്ള ലോക്ക് ചെയ്ത് വെച്ചാൽ അവന് തുറക്കാനായിട്ട് കിട്ടും. അപ്പം ആരെങ്കിലും വന്നാൽ അവൻ ഓടും. അപ്പോൾ അതാ മുന്നേക്ക് ഓടിപ്പോയതൊക്കെ ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ. അതൊക്കെ കൂടെ ഇതിലിടുകയാണെങ്കിൽ ഭയങ്കര ലെങ്തി ആവും വീഡിയോ. അതിനിടയ്ക്ക് കാക്ക പുറത്ത് പോയതായിരുന്നു. കാക്ക വന്നു കേട്ടോ. അപ്പോൾ ചെരുപ്പൊന്ന് കഴുകി കൊടുക്കണം, കല്യാണത്തിന് പോകാനും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്യണം കേട്ടോ. മാസി വീട്ടിലുണ്ടെങ്കിൽ പിന്നെ ടൈം പോകാൻ വേറെ ഒന്നും വേണ്ട. പക്ഷെ ഒരു പണിയും നടക്കൂല കേട്ടോ. പിന്നെ അവനും സേഫല്ല ഞാനും സേഫല്ല എന്ന് പറഞ്ഞ മാതിരിയായിരുന്നു ചെറുപ്പത്തിൽ കേട്ടോ. ചെറുപ്പം മുതലേ ഞാൻ പ്ലേ സ്കൂളിൽ വിടാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ അത് എന്താ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടാളും ഒറ്റക്കാണല്ലോ അവിടെ. ഒരു പ്രാവശ്യം ഒരു സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം. അത് ഒരു പ്രാവശ്യം അവനെന്നെ മേലിട്ട് ലോക്ക് ചെയ്തിട്ടോ. ഒരു ഓപ്പൺ ഡ്രസ്സ് ഉണ്ട്, നമ്മൾ തുണി ഉണക്കാൻ വേണ്ടിയിട്ട് മേലെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഏരിയ ഉണ്ട് മേലെ. അത് മേലെ ഷീറ്റും മൂന്ന് ഭാഗം ഗ്ലാസ്സുമാണ്. അവിടെ ഇട്ടിട്ട് അവനെ ലോക്ക് ചെയ്തിട്ടാ. കരുതി കൂട്ടിയല്ല, അവനന്ന് രണ്ടര മൂന്ന് വയസ്സാവണേ ഉള്ളൂ. അപ്പോൾ അവന് ആ ഡോറിന് പട്ടുണ്ട്, പുറത്തേക്കുള്ള ഡോറായതുകൊണ്ട് സേഫ്റ്റി സേഫ്റ്റി പട്ടുണ്ട്. ആ പട്ടിട്ട് അവന്.
അവൻ കരുതി കൂട്ടി ചെയ്തതല്ല, പക്ഷെ ഞാൻ വിളിച്ചപ്പോൾ അവന് ആകെ ബേജാറായിപ്പോയി. അപ്പോൾ അവൻ എന്ത് ചെയ്തു, അപ്പുറത്തെ റൂമിൽ കയറിയിരുന്ന് കരഞ്ഞു. ഇത് തുറന്നു തന്നില്ല. ഞാനും അവനും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അത് കൂടെ മാർച്ച് മാസം ഭയങ്കര ചൂടും, അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഞാൻ ആകെ ഡീഹൈഡ്രേഷൻ ആയിട്ടോ. ആകെ ഡീഹൈഡ്രേഷനായി. അതിനുള്ളിലൊരു പൈപ്പുണ്ട്, അതിൽ നിന്നെടുത്ത് കുറേ വെള്ളമൊക്കെ തലയിൽ കൂടെ വെച്ചു. എൻ്റെ കള കണ്ണിൽ കൂടെ ഒക്കെ കളറുകൾ ഇങ്ങനെ വരാൻ തുടങ്ങി. അങ്ങനത്തെ കണ്ടീഷനായിപ്പോയി ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പേടി എന്തായിരുന്നു വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ ഡോർ അവന് തുറക്കാനായിട്ട് പറ്റും താഴേന്ന്. അന്നും ആ ഡോറിൻ്റെ ആ ലോക്കിലേക്ക് അവൻ എത്തും കേട്ടോ. അപ്പം ഞാൻ മേലെ സാധാരണ ടവർ വോൾട്ട് ഇട്ട് വെക്കുമ്പോഴുള്ള സമയത്ത് അന്ന് ഇട്ടുകണോന്ന് എനിക്കൊരു സംശയം. അപ്പം ആരെങ്കിലും വന്ന് ബെല്ലടിക്കുന്നതും ചെയ്താൽ പപ്പയാണെന്നും പറഞ്ഞിട്ട് അവൻ ഓടിച്ചെന്ന് ഡോറ് തുറക്കും. അപ്പം ഞാനിതിനുള്ളിൽ സ്റ്റക്കും അവൻ ഡോറ് തുറക്കുന്നതും കൂടി ചെയ്തിട്ടില്ലെങ്കിലുള്ള അവസ്ഥകൾ ആലോചിച്ച് നോക്കണം. അങ്ങനെയാണ് അവനെ പ്ലേ സ്കൂളിലാക്കാൻ തുടങ്ങിയത് കേട്ടോ. അങ്ങനെ പ്ലേ സ്കൂളിൽ വിടും. നമ്മൾ എഡ്യൂമാപ്പ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട് ഇവിടെ കോട്ടക്കൽ, അവിടെ കൊണ്ടാക്കും രാവിലെ. അതല്ല എനിക്ക് കാര്യമായിട്ട് പരിപാടികളൊന്നും ഇല്ലാത്ത ദിവസമാണെങ്കിൽ അവനെ വിടൂല്ല ഞാൻ കേട്ടോ. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് കാലം ഇവിടെ അംഗൻവാടി പറഞ്ഞു വിട്ടു. അതോടെ സംസാരമൊക്കെ ശരിയായി കേട്ടോ. സംസാരിക്കാൻ ഭയങ്കര ലാഗായിരുന്നു ആള്. ആൺകുട്ടികൾ പൊതുവേ അങ്ങനെയാണല്ലോ, പെട്ടെന്ന് അങ്ങോട്ട് സംസാരിക്കൂലല്ലോ. അപ്പം അങ്ങനെ അങ്ങനെയാണ് അവനെ പ്ലേ സ്കൂളിൽ വിടാൻ തുടങ്ങിയത്. ഇപ്പോഴും എനിക്ക് ആ ഒരു പേടിയാണ് കേട്ടോ. അവന് ആരെങ്കിലും വന്നാൽ ഓടിച്ചെന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും, എനിക്ക് പേടിയാണ്. ഞാനും അവനും മാത്രമല്ലേ ഉള്ളൂ ഇവിടെ. അവൻ ഡോറ് തുറന്ന് വേഗം ഓടും. അപ്പോൾ ഇതാ കാക്കാക്കും അവനും എനിക്കൊക്കെ ഓരോ ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഇത് കുടിച്ചിട്ട് വേണം ബാക്കിയുള്ള പണികളൊക്കെ തുടങ്ങാൻ കേട്ടോ. എന്ത് കൊടുത്താലും ആ ഷോഫിൽ മറിക്കൂട്ടോ അവന്. അങ്ങനെയാണ്, ആ ഷോഫ എപ്പോഴും ക്ലീൻ ചെയ്യലാണ് പണി. ഈ ഒരു ഷോഫ ഞാൻ തന്നെ മേക്ക് ഓവർ ചെയ്ത് ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ കവറൊക്കെ മാറ്റിയത് ഞാൻ തന്നെ ചെയ്തതാണ്. കഴിഞ്ഞ റമദാൻക്കാണെന്ന് തോന്നുന്നുണ്ട് ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ, അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ പിന്നെ ഞാൻ അവൻ്റെ അടുത്ത പണി കൊടുത്തു. ഞാൻ പൊടി തട്ടുന്ന വെയിറ്റില്ലാത്ത സാധനം ഉണ്ടല്ലോ അത് കൊടുത്തു കേട്ടോ. അപ്പോൾ അതായിട്ട് പറ്റുന്ന പോലുള്ള കുരുത്തക്കേടൊക്കെ ചെയ്യാണ്. മേലെ മണി പ്ലാന്റ് ഹാങ് ചെയ്തിട്ടിട്ടുണ്ടല്ലോ, അത് തോണ്ടിയിട്ടും ഒക്കെ പറ്റുന്ന കുരുത്തക്കേടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനപ്പോക്കിന് വേറെ സംഭവങ്ങളൊക്കെ എടുക്കാൻ പോയതാണ് ക്ലീനിങ്ങിനുള്ള. അപ്പോൾ അത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവനെ ഏൽപ്പിക്കേ പറ്റുള്ളൂ. മറ്റേത് അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, കളിക്കാൻ ആളില്ലല്ലോ അവന്. ആരെങ്കിലുമൊക്കെ കമ്പനിക്ക് കളിക്കാൻ ആളുണ്ടെങ്കിൽ കൂട്ടത്തിൽ കളിച്ചോളൂ. ഇത് അതൊന്നും ഇല്ലല്ലോ. ഞാൻ എൻ്റെ ജോലിയായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവനെന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ. പിന്നെ അങ്ങനെ അങ്ങനെ ആൾ ടാബുമ്മലോ ഫോണുമ്മലോ ടി വിമ്മലോ ഒന്നും സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കണ ഒരു സ്വഭാവക്കാരനല്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ ആക്റ്റീവായിട്ടിരിക്കണ ഒരു സ്വഭാവക്കാരനാണ്. അങ്ങനെ ഇതാ ഷോഫിൻ്റെ അടിയിലത്തെ കച്ചറയൊക്കെ തട്ടി എല്ലാത്തിൻ്റെയും അടിയിൽ നിന്നൊക്കെ കച്ചറൊക്കെ തട്ടിയിട്ട് വേണം മോപ്പ് ചെയ്ത് അടിക്കാൻ കേട്ടോ. നല്ല പൊടിയുണ്ട്. ഇന്നലെ ഒന്നും ക്ലീനിങ്ങും നടന്നില്ലല്ലോ, ഇന്നലെ പോയില്ലേ.
ഇന്നലെ പോയാലും റോബോ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും അത് താഴെ മാത്രമല്ലേ ക്ലീൻ ചെയ്യുള്ളൂ, മേലൊക്കെ പൊടികൾ നല്ലോണം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. പിന്നെ ഷോഫിയിൽ നല്ലോണം പൊടിയുണ്ട്. ഷോഫ ഒന്ന് വാക്വം ചെയ്യണം. രണ്ട് ഷോഫയും വേണം വാക്വം ചെയ്യുക. ഈ പറഞ്ഞ പോലെ ഈ സോഫ എപ്പോഴും നമ്മൾ റഫ് യൂസ് ആയതുകൊണ്ട് എപ്പോഴും ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ ചിലപ്പോൾ കവറ് അഴിച്ച് കഴുകാനും പറ്റും. അങ്ങനെ ഞാൻ തന്നെ തയ്ച്ചുണ്ടാക്കിയത് കേട്ടോ അതിന് കവറ്. അപ്പോൾ അഴിച്ച് കഴുകും ചെയ്യാം. അല്ലാത്തപ്പോൾ നമുക്ക് എന്താ വെയിലത്തിട്ട് എടുത്ത് വെക്കും ചെയ്യാം. അങ്ങനെ എപ്പോഴും ക്ലീൻ ചെയ്യാൻ പറ്റിയ രീതിക്കാണ് കേട്ടോ അത് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് ഞാൻ തന്നെ കവറൊക്കെ മാറ്റി തയ്ച്ചെടുത്തതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാക്വം ചെയ്യട്ടെ. ഈ ഈ സോഫ പിന്നെ കഴുകലോ ഒന്നും നടക്കൂല കേട്ടോ. ഇത് ഭയങ്കര വെയിറ്റാണ്. ഇവിടുന്ന് നീക്കാൻ തന്നെ നമ്മളെ കൊണ്ടൊന്നും കഴിയൂല. കാക്ക നീക്കി തരണം. ഇത് റബ്ബുഡിൻ്റെ സോഫയാണ്. അപ്പം ഭയങ്കര വെയിറ്റാണ് അത്. അപ്പോൾ കഴുകലൊന്നും നടക്കൂല. അതുകൊണ്ട് പിന്നെ ഞാൻ ഈ ഭാഗത്തേക്ക് അവനെ വല്ലാണ്ട് അടുപ്പിക്കൂല. ഞാൻ പറഞ്ഞില്ലേ, എന്ത് കഴിക്കാൻ കൊടുത്താലും അത് സോഫയിൽ കളയും. അതൊരു സ്വഭാവമാണ്. പിന്നെ ഞാൻ അതിന് കവർ അടിച്ചിട്ടിട്ടുള്ള അത് പെട്ടെന്ന് അങ്ങ് വെള്ളം ഇറങ്ങുന്ന ഒരു ടൈപ്പല്ല. അതൊരു വാട്ടർ പ്രൂഫായിട്ടുള്ളൊരു ഒരു പെട്ടെന്ന് ഇറങ്ങൂല എന്ന് ക്ലോത്ത് തന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ. ചിലപ്പോൾ സോഫ ചെയ്യുന്നവർ അങ്ങനെ അന്വേഷിച്ച് ചെല്ലുന്നവരുണ്ടായിരിക്കുമേ. അയാൾ എന്നോട് പറഞ്ഞിരുന്നു. പറയണ പോലെ തന്നെ പെട്ടെന്ന് വെള്ളം അങ്ങോട്ട് ഇറങ്ങൂല താഴേക്ക്, ഇങ്ങനെ മേലെ ഇങ്ങനെ ഇതായി ചേമ്പലയിൽ നിൽക്കണ പോലെ നിൽക്കും. അപ്പം ഇങ്ങോട്ട് തുടച്ചെടുത്താൽ മതി. ആ സോഫ പിന്നെ നമുക്ക് എന്തെങ്കിലും എന്തിനെങ്കിലുമൊക്കെ ലിഡോ എന്തെങ്കിലും ടർക്കിൻ്റെ ഉള്ളിൽ, നനഞ്ഞ ടർക്കിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തുടച്ചെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് അതൊന്നും പറ്റൂല. അങ്ങനെ ഇതാ ബേസിനൊക്കെ ഒന്ന് കഴുകുകയാണ്. ബേസിനും മിററൊക്കെ വൃത്തിയാക്കുകയാണ്. അതൊക്കെ ചെയ്തതിന് ശേഷമാണല്ലോ നമ്മൾ താഴെ നന്നാക്കുക. അല്ലെങ്കിലും രാവിലെ ആദ്യം തന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സോഫൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിടുക, ബെഡൊക്കെ ഒന്ന് വിരിച്ചിടുക, അതേപോലെ ബേസിനെ കഴുകുക, ടേബിളൊക്കെ തുടച്ച് വൃത്തിയാക്കുക, അങ്ങനെയൊക്കെ ഒന്നാണ് ചെയ്താൽ തന്നെ നമുക്ക് നല്ലൊരു ഓർഗനൈസ്ഡ് ആയിട്ട് നല്ലൊരു വൃത്തിയായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാലും നമുക്ക് പ്രശ്നമില്ല. പിന്നെ സാവകാശത്തിൽ ഫ്ലോർ ക്ലീൻ ചെയ്താൽ മതി. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്താൽ തന്നെ വീടൊന്ന് ഒതുക്കി പെറുക്കി വൃത്തിയാക്കിയാൽ തന്നെ നല്ലൊരു ഇതുണ്ടാവും, നല്ലൊരു വൃത്തി ഉണ്ടാവും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നാലും നമുക്കൊരു പ്രശ്നമാവില്ല അത്.
ഈ ടൈമിൽ ഞാൻ അവനങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ടി വി ഇട്ട് കൊടുത്തിട്ട് അവിടെ ഇരുത്തിയതാണ്. ഒരു പത്ത് മിനിറ്റ് ഇരിക്കും ഏറിയാൽ, പിന്നെ എണീറ്റ് പോരും കേട്ടോ. പക്ഷേ എന്താ ചെറുപ്പം മുതൽ ശീലിച്ചോണ്ടാ തോന്നുന്നുണ്ട്, അകത്തുള്ള ചെടികളോ വേറുള്ളതോ അത് അങ്ങനത്തെ സാധനമൊന്നും നശിപ്പിക്കൂല കേട്ടോ. വേറെയുള്ള സംഭവമൊക്കെ ചിലപ്പോൾ എടുത്ത് പൊട്ടിക്കുകയൊക്കെ ചെയ്യും. അത് ഞാൻ അതേപോലെ ഒട്ടിച്ച് വെക്കും, ഒക്കെ പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷേ ചെടികളൊന്നും ഒന്നും ചെയ്യില്ല. ആദ്യം ചെയ്യുമായിരുന്നു കേട്ടോ. ആദ്യം ഇടയ്ക്കൊക്കെ ഒരു പ്രാവശ്യം ചെടി അങ്ങനെ പറിച്ചുകൊണ്ട് വന്ന് സിറ്റ് ഔട്ടിൽ നിന്ന് ഒരു ആന്തൂറിയം അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഞാനിങ്ങനെ സെൻറ്റിമെൻറ്റ്സൊക്കെ പറയുമ്പോൾ ഇപ്പം അത് ചെയ്യലില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് വലുതായല്ലോ, അന്നത്തെ പ്രായമില്ലല്ലോ, അതൊന്നും ചെയ്യൂല. എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട്, എങ്ങനെയാണ് ഈ പൂക്കളും ചെടികളൊക്കെ, ഞാൻ ഓർക്കിഡൊക്കെ അത്ത് കൊണ്ടുവന്ന് വെക്കുമല്ലോ പൂത്താൽ, അപ്പം അതൊക്കെ എങ്ങനെ ഇവൻ്റെ ഇടയിൽ ഇരിക്കണമെന്ന് ചോദിക്കും, ഇവൻ്റെ കുരുത്തക്കേട് കാണുമ്പോട്ടാ. പക്ഷെ അതിനോടൊന്നും അവന് അത് ചെറുപ്പം മുതലേ ഇങ്ങനെ ഞാനിങ്ങനെ വെക്കുന്നതുകൊണ്ട് ശീലിച്ചതായിരിക്കും, അത് ചെയ്യും. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ മൂന്ന് മണിയായിട്ടോ. അതിൻ്റെ അടുക്ക് കാക്ക ബിരിയാണി പാർസൽ കൊടുത്തു വിട്ടു, അത് കഴിച്ചു. അപ്പോൾ ഇനി ഇന്നത്തെ വ്ളോഗിൽ കാര്യമായിട്ട് റെസിപ്പി ഒന്നുമില്ല. ഇനിയിപ്പോൾ ഒരു റെസിപ്പിയൊക്കെ ആയിട്ട് വരാം. ഞാൻ പ്രത്യേകിച്ച് വീഡിയോ ഒക്കെ ആയിട്ട് റെസിപ്പി ഒന്നും എടുക്കാറില്ല. ഞാൻ ചെയ്യുന്ന കാണിക്ക ചെയ്യുന്നത് കാണിക്കാറേ ഉള്ളൂ. എനിക്ക് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്, വളരെ നന്ദിയുണ്ട് കേട്ടോ അതിനൊക്കെ. അപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് മണിയായിട്ടുണ്ട്. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചു, റെസ്റ്റ് ചെയ്തു, എഡിറ്റ് ചെയ്തു. അതൊക്കെ അത്രയ്ക്കായിരുന്നു ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും നാളെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെയും അസ്സലാമു അലൈക്കും.